ഹായ് ഗായ്സ്, ഞങ്ങൾ ഇന്നിവിടെ ഉള്ളത് വെയ്മൗത്തിലാണ്. ഇവിടെയൊക്കെ നല്ല രസമാട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഇത്തിരി പോവാനുണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. ഞങ്ങൾ വന്ന വീഡിയോ ഒക്കെ അടുത്ത പ്രാവശ്യം കാണിച്ചു തരുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ അത് നല്ല രസമാണ്. ഇവിടെയുള്ള സ്ഥലമൊക്കെ നോക്കാട്ടോ. പക്ഷെ ആദ്യം നമ്മൾ ഇന്ന് ബീച്ചിൽ പോകുന്ന വീഡിയോ ആയിരിക്കും എടുക്കുന്നത്. ഇവിടെ എന്താ പറയുക, ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അതൊക്കെ കാണിച്ചു തരും. ഇപ്പൊ ഞങ്ങളുള്ള പാർക്കിങ്ങിന്റെ സ്ഥലത്താട്ടോ. അപ്പൊ അവിടെ നമുക്ക് കപ്പൽ കാണാൻ പറ്റുന്നുണ്ട്. ഈ നല്ല സ്ഥലമൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. നല്ല രസമാണ്. അവിടെ കപ്പലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകുമ്പോ കാണാം. പക്ഷെ ഈ കാർ എന്താ പറയാ, കാർ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. എന്നാൽ തന്നെ ഇത്രയും നല്ല രസമാണ്. എനിക്ക് ഇവിടെ തന്നെ നിൽക്കാൻ ഇഷ്ടപ്പെടും കേട്ടോ. അവിടെയൊക്കെ നല്ല രസമുണ്ട്. അത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അവിടെ ഒരു കപ്പലുണ്ട്. ഒരുപാട് വീടുണ്ട് കേട്ടോ അവിടെ. നല്ല രസമാണ്. നമുക്കിനി ബീച്ചിലേക്ക് പോവാം. അവിടെ ഒരു കപ്പലൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരും. ഇവിടെ ഒരുപാട് കാക്കയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി ബീച്ചിലേക്ക് പോവാം. അവിടെ ഒരുപാട് കാക്കകൾ ഇങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങുന്നുണ്ട്. ദേ അവിടെ നല്ല രസമുണ്ട്. പിന്നെ അതേ കാക്ക നിൽക്കുന്നു. അത് നാല് കാക്കയുണ്ട്, എനിക്കറിയില്ല. ഒന്നവിടെ കമ്പീന്റെ അടുത്ത് അങ്ങ് തന്നെ നിൽക്കുന്നുണ്ട്. മാറുന്നൊന്നും കണ്ടിട്ടില്ല. ഇതാണ് നമ്മുടെ കാറ്.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും പാറയ്ക്ക് സ്ഥലമായിട്ട് ഇത്രയും നല്ല രസം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വരുന്ന സമയം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഹോണ്ട ആണ്.
ഇനി നമുക്ക് ബീച്ചിലേക്ക് പോകാൻ നടക്കാം.
ഹോണ്ടയാണ് ഈ കാറ്.
ഞങ്ങളുടെ കൂടെ നടക്കുക. എത്ര ദൂരം പോയാലും നിനക്ക് സ്ഥലമൊന്നും അറിയില്ലല്ലോ. അവിടെയാട്ടോ ബീച്ച്. നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം.
ഇച്ചിരി നേരം എടുക്കണ്ട എത്താൻ, നമുക്ക് പോവാം.
റോഡ് ക്രോസ് ചെയ്യണം. ആ, ഓടല്ലേ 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 ഓടല്ലേ.
Clear.
Car വരുന്നുണ്ട്, നോക്കാം.
It's clear.
വാ പോവാം, വാ.
Clear.
കുഴപ്പമില്ല. ഇവിടെയും കല്ലുകളുണ്ട്. ഇതെന്താ ഇത്രയും കല്ല് വാരി ഇങ്ങനെ വെച്ചേക്കണ എല്ലായിടത്തും? ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അത് പ്രത്യേകിച്ച് പറയാം. ഇവിടെ ഒരുപാട് പേര് നടന്നു വരുന്നുണ്ട് താഴോട്ടും മുകളിലോട്ടും.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നല്ല രസമുണ്ട് ഇതിലെ കൂടെ ഒക്കെ നടക്കാൻ. ഇഷ്ടപ്പെട്ടു. ഒരു പക്ഷേ ഇവിടെ ഇങ്ങോട്ട് വരുന്ന നല്ലതായിരിക്കും. പക്ഷെ ഇത് ഒരുപാട് ദൂരമായോണ്ട് എനിക്ക് വേണ്ട. ബീച്ചെത്താനായിട്ട് അത് അവിടെയാണ് ബീച്ച്. അവിടെ വലിയ സ്റ്റെപ്പ് ഉണ്ട്. അത് അവിടെ എത്തിക്കഴിയുമ്പോ കാണിക്കാം. മറ്റേ അല്ല കാറൊക്കെ വരുന്ന. അപ്പൊ നമുക്ക് സൂക്ഷിച്ചു വേണം പോവാൻ. നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യണം. പക്ഷെ ഇവിടെ ഭയങ്കര സ്പീഡിലാണ് വരിക. നാട്ടിലെക്കാട്ടും നല്ല സ്പീഡിലാണ് വരിക. അവിടെ ഒരു പൂവുണ്ട്, ഞാൻ നല്ല രസമുണ്ട് അത് കാണാൻ.
ഞങ്ങൾക്ക് ഇപ്പൊ റോഡ് ക്രോസ് ചെയ്ത് നിന്നിട്ട് ഞങ്ങൾക്ക്
ഈ വയലറ്റ് പൂവൊക്കെ കാണാൻ നല്ല രസമുണ്ട്, എന്റെ ബ്രേസ്ലെറ്റ് പോലെ തന്നെ. നമുക്കിനി ബീച്ചിലേക്ക് നടക്കാം. അവിടെ ക്രോസ് ചെയ്യണം. നല്ല എന്താ പറയാ, നല്ല സ്പീഡായതുകൊണ്ട് നല്ല സൂക്ഷിച്ച് അവിടെ ക്രോസ് ചെയ്യാ. അത് നല്ല രസമാണ്. അത് എത്ര പറഞ്ഞിട്ട് പറ്റുന്നില്ല, നല്ല രസമുണ്ട്. നോക്ക, ഒരു കാർ പോ നോക്ക്, കണ്ടായിരുന്നോ? നാടി അതെ, ആ കാർ വരുന്നുണ്ട്, നോക്കാവേ. ആ കാർ വരുന്നുണ്ട്, നോക്കിക്കോ. കണ്ടോന്നറിയില്ല. അത് ക്രോസ്. ഇവിടെ കാറൊക്കെ സ്പീഡ് വരുന്നുണ്ട്, നമുക്ക് ക്രോസ് ചെയ്യണം കേട്ടോ. ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്, എനിക്ക് പേടിയാവുന്നു. ക്രോസ് ചെയ്യാൻ പറ്റൂലേ? ഇത് ഒരുപാട് വണ്ടി വരുന്നു. ഇവിടെ ബീച്ചിലേക്കാണ് നമുക്ക് പോകുന്നത്.
അതിന്റെ അപ്പുറത്തെ ബീച്ച്.
ബീച്ചിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ബീച്ച് കാണാം കേട്ടോ ഗായ്സ്.
പക്ഷെ ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും തോന്നുന്നൂലേ? ആ ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റും. ഇത് കല്ലുള്ള ബീച്ചാണല്ലോ. ഇവിടെ നോക്കി, ഇങ്ങനത്തെ കല്ല് നോക്ക്, നല്ല ഉണ്ടുണ്ടായിട്ടുള്ള കല്ല്. ഈ കല്ല് കണ്ടോ? ഇതൊക്കെ ഒരു ഷേപ്പ് ഇല്ലേ? ഇതിലേക്ക് ഇറങ്ങിയാലോ?
ഇതൊക്കെയാണ്.
ഇവിടെ വലിയൊരു ലേക്കൊക്കെ. ഇവിടെ ഒരുപാട് വീടൊക്കെ കാണാം കേട്ടോ. അവിടെ ഒരുപാട് വീട്, അവിടെ ഒരു നല്ല രസമുള്ള ഒരു മല പോലെ കാണാം. പിന്നെ അവിടെ മൂന്ന് ബോട്ട് കാണുന്നുണ്ട്. കടും ബ്ലൂവും സാധാരണ ഗ്രീനാന്ന് തോന്നുന്നു, പിങ്ക്. നല്ല രസമുണ്ട്. ആ പിങ്ക് ബോട്ട് കാണാൻ ഒരു ഇങ്ങനെ ഷേപ്പ് ആയിട്ടുള്ള ഒരു ബോട്ടാ, ചെറിയൊരു ബോട്ട്. ആ വലിയ ബോട്ട് കാണിച്ചു തരാന്ന് പറഞ്ഞ ബോട്ട് ഉണ്ട് അവിടെ. അവിടെ കല്ലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവില്ല. ഞാൻ വലിയ കല്ല് കണ്ടിരിക്കുന്നു.
ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കട്ടെ. വെള്ളത്തിലേക്ക് ഇറങ്ങാം. ഇങ്ങോട്ട് വന്നു, ഞാൻ താഴെ ഒന്നുമില്ല.
ഞാൻ മുങ്ങിപ്പോകുന്നു. നല്ല രസമുണ്ട് ഇവിടെ.
എനിക്ക് കൈ കുഞ്ഞാറ്റി ഇവിടെ നോക്കട്ടെ. കുഞ്ഞാറ്റി ഇവിടെ നോക്കണ്ടെന്ന് കുഞ്ഞാറ്റെ. ഒന്ന് കാലടിയിലാക്ക്.
ബീച്ച് കൊണ്ടുപോവാ.
നല്ല തണുപ്പുണ്ട്.
ഗായ്സ്, അപ്പം നിങ്ങൾക്ക് ആ ബീച്ചിൽ പോയത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ആ ബീച്ചിൽ പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അവിടെ എന്താ പറയുക, ഒരുപാട് കാക്കയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഇങ്ങനെ ഒരുപാട് കല്ലായിരുന്നു. നമ്മൾ സാധാരണ ബീച്ചിൽ പോയാൽ ഇങ്ങനെ മൊത്തം മണലല്ലേ കാണുക. പക്ഷെ ഇപ്രാവശ്യം ഇങ്ങനെ കല്ലായിരുന്നു. നല്ല എന്താ പറയുക, ഉണ്ട പോലെ ഇരിക്കുന്ന കല്ല്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. ആ എന്താ പറയുക, ഉടുപ്പൊക്കെ നനഞ്ഞ്. ഇനി നാളെ ഒരു ബീച്ചിൻ്റെ പകുതി വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും, അത് മറക്കാതെ കാണണം കേട്ടോ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. നാട്ടിലെ കാക്കേനെയൊക്കെ കണ്ടിട്ടുള്ളൂ, ഇവിടെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ഷെയർ ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഒരു കാര്യം ഇവിടെ പറയാനുണ്ട്, എപ്പോഴും ഞാൻ ബോട്ടിന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ, പക്ഷെ കപ്പലെന്ന് കേട്ടോ പറയണ്ടത്, സോറി.